ഹലോ, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ഹെയർ സ്പാ ചെയ്തിട്ടുള്ളത് ആകെ ഒരു തവണ മാത്രമാണ് കേട്ടോ. അത് രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ജെൻസ് സലൂൺ നടത്തുന്ന അദ്ദേഹത്തിന്റെ വൈഫാണ് കേട്ടോ ചെയ്തു തന്നത്. അവരുടെ പാർലറിലാണ് ചെയ്തു തന്നത്. ആ കുട്ടി വളരെ നല്ല രീതിയിൽ തന്നെ വളരെ ആത്മാർത്ഥമായിട്ടൊക്കെ ചെയ്തു തന്നു. അതിന്റെ റിസൾട്ട് ഏകദേശം ഒരാഴ്ചയോളമൊക്കെ നിലനിന്നു കേട്ടോ. ഒരു ആയിരത്തഞ്ഞൂറ് രൂപയോളമൊക്കെ ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ മുടക്കി നമ്മൾ ചെയ്യുന്ന ഈ പാർലറിൽ പോയി ചെയ്യുന്ന ട്രീറ്റ്മെന്റിനൊക്കെ ഒരാഴ്ചത്തെ റിസൾട്ടാണ് കിട്ടുകയുള്ളൂ എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയൊക്കെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉള്ള ഹെയർ പാക്കുകളൊക്കെ ചെയ്താൽ അതേ സെയിം റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്നാ പിന്നെ അതല്ലേ ചെയ്യുന്നതല്ലേ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ലത്. അപ്പൊ അങ്ങനെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത് മുതൽക്കാണ് കേട്ടോ അങ്ങനെയുള്ള ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു മൂന്ന് വർഷക്കാലത്തോളം ഞാൻ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഹെയർ പാക്ക് നമ്മളെ എത്ര നല്ല രീതിയിൽ തലമുടി പരിചരിക്കുന്നവരാണെങ്കിലും ഇടയ്ക്കൊക്കെ തലമുടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നും. അതുപോലെ ഭയങ്കര ഫ്രിസ്സി ആയിട്ടൊക്കെ ഇരിക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ളൊരു പാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മാനേജ് ചെയ്യാൻ പറ്റും. തലമുടി നല്ല സ്മൂത്ത് ആവും, സ്ട്രോങ് ആവും, അതുപോലെ നല്ല രീതിയിൽ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പാക്ക് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ കറ്റാർവാഴയോ ചെമ്പരത്തിയിലയോ പൂവോ ഒക്കെ ചേർത്തിട്ടുള്ള താളിയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ തലമുടി നല്ല രീതിയിൽ എനിക്ക് മാനേജ് ചെയ്യാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഈ മഴയൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചൊന്ന് മടി പിടിച്ചതൊന്നും ഉപയോഗിക്കാതെ ഇരുന്നു കുറച്ച് ദിവസം. അപ്പം അതുകൊണ്ട് കണ്ടോ തലമുടി കുറച്ച് ഫ്രിസ്സി ആയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ജടക്കെട്ടൊക്കെ വീണ് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് അപ്പോൾ ഞാനൊരു പാക്ക് ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. കണ്ടോ, ചീപ്പ് ഉപയോഗിച്ച് ചീകുവാനായിട്ട് സ്മൂത്തായിട്ട് കിടക്കുവാനും ഒക്കെ ആയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ എൻ്റെ തലമുടി ഈ രീതിയിലോട്ട് മാറ്റിയതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മുടെ ഹെയർ ഓയിൽ എടുക്കണം. ചെറുതായിട്ട് ചൂടാക്കിയ ഹെയർ ഓയിലോട്ട് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് അകാലനരയൊന്നും ഉണ്ടാവില്ല കേട്ടോ. വൈറ്റമിൻ ഇ എന്തായാലും തലമുടിക്ക് വളരെ നല്ലതാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമ്മളിത് അകത്തേക്ക് കഴിക്കുകയല്ലല്ലോ, പുറമേ പുരട്ടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ തലമുടിയിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാത്രമേ ഇങ്ങനെയുള്ള തലമുടി ചീകി കൊടുക്കാൻ പാടുള്ളൂ. ആദ്യമേ ചീപ്പ് ഉപയോഗിച്ച് ചീകിയാൽ തലമുടി കെട്ട് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഇതെല്ലാം പൊട്ടിപ്പോവാനും തലമുടി നമുക്ക് നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ആദ്യം ഒന്ന് എണ്ണയൊക്കെ തൂത്ത് മയപ്പെടുത്തി കൊടുത്തതിന് ശേഷം മാത്രമേ ചീപ്പ് ഉപയോഗിച്ച് ചീകാവുള്ളൂ. ഇതുപോലെ ഉരുണ്ട പല്ലകലമുള്ള ചീപ്പ് വേണം കേട്ടോ. ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട് എൻ്റെ ചീപ്പ്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അങ്ങനെയുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീവുക. ഇന്നത്തെ ഹെയർ പാക്ക് ഇടുമ്പോൾ നമ്മൾ ഷാമ്പുവോ താളിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് സ്കാൽപ്പിൽ ഒരുപാട് ഓയിലാവാതെ മുടിയുടെ പുറമെയാണ് കേട്ടോ ഞാൻ കൂടുതൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
ഹെയർ പാക്കും നമ്മുടെ തലയിൽ ഒരു അരമണിക്കൂറോളം വെക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എണ്ണ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് പാക്ക് തേച്ച് കൊടുക്കാം. പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കറ്റാർവാഴ എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനിങ്ങനെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴയാണ് കേട്ടോ എപ്പോഴും ഉപയോഗിക്കാറ്. അപ്പോൾ ഇതെൻ്റെ ആവശ്യത്തിന് ധാരാളം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അമ്മച്ചി എന്നോട് ചോദിക്കുകയാണ്, അവിടെ രണ്ട് തക്കാളി നിപ്പുണ്ടായിരുന്നു എന്ത് ചെയ്യുന്നു. അപ്പം അത് കിളി കൊത്തിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ കറ്റാർവാഴയുടെ കറയെല്ലാം നന്നായിട്ട് കളഞ്ഞ് അതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്ത് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുത്തു. ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് ചെറുപഴവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത്തപ്പഴം ആണെങ്കിലും ഏറ്റവും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അരച്ചെടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് അരിച്ചെടുത്തതാണ്. ഇതിലോട്ട് ഇനി നമുക്ക് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം എടുത്ത മുട്ടയുടെ വെള്ളയ്ക്ക് ഒരു കട്ടി കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്തു കേട്ടോ. എന്തായാലും ഇതിന് നല്ല ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. പേരിന് വേണ്ടി ചേർത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് മുട്ടയുടെ വെള്ളയും ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതിന് ശേഷം ഞാൻ എന്നത്തെ പോലെ തന്നെ അടപ്പിന് ഹോളുള്ളൊരു കുപ്പിയിലോട്ട് ഒഴിച്ചിട്ടു. എനിക്കിതാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പം. അപ്പോൾ ഞാൻ അടപ്പിന് ഹോളുള്ളൊരു കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് അതിൽ നിന്ന് തന്നെ വേഗം തേക്കുവാണ് കേട്ടോ. ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോകണം. ഇവിടെ അമ്മാമ്മ വരാറില്ലേ, പൊന്നമ്മാമ, പൊന്നമ്മാമയുടെ മോള് ബീനയുടെ കുഞ്ഞിൻ്റെ ടുട്ടുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ സമയമില്ല, അതുകൊണ്ട് ഞാൻ ചെറുപറ ചെറുപറ എന്നൊക്കെ ഹെയർ പാക്ക് തേക്കുകയാണ്. ഓരോ പാർട്ടീഷൻ എടുത്തൊന്നും തേക്കാൻ നിൽക്കുന്നില്ല. ചെറുപറാന്ന് തേച്ച് വേഗം അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. എന്തായാലും ഞാൻ കുളി കഴിഞ്ഞ് വന്ന് നിന്നപ്പോഴത്തേനും പുള്ളിപ്പാപ്പൻ വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയായി വേഗം പോയിട്ടോ. ആ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ, ഈ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനകത്ത് മുട്ടയുടെ പ്രോട്ടീനുണ്ട്. അലോവേര ആണെങ്കിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല സ്കാൽപ്പിനും തലമുടിക്കുമൊക്കെ നല്ല എന്താ പറയുക മോയ്സ്ചറൈസിങ് തരും. ഈർപ്പം ബാലൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് മുടിയുടെ ഡ്രൈനെസ് കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ അലോവേര. പഴമാണേലും നമ്മളെ മുടിക്ക് നല്ല തിളക്കവും മിനുസും ഒക്കെ തരാൻ പഴവും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കുകൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തേക്കാൻ പറ്റിയൊരു പാക്കാണ് കറ്റാർവാഴയും പഴവും അടിച്ചെടുത്ത മിക്സിനകത്തോട്ട് അത് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിലോട്ട് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കണം. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ മുട്ടയുടെ വെള്ള ചേർക്കുന്നതുകൊണ്ട് ഇത് തലമുടിയിലൂടെ ഒഴുകിയൊന്നും പോകില്ല കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോഴാണ് ഇത് ഉണങ്ങി ഇതിനകത്ത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഇത് മുടിയിലൊക്കെ പിടിച്ചു എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കത് കഴുകി കളയാം കേട്ടോ. പെട്ടെന്ന് വലിച്ചു പറിച്ചൊന്നും തലമുടി ഇങ്ങനെ പെട്ടെന്ന് കഴുകി കളയരുത്. വെള്ളമൊക്കെ ഒന്ന് നനച്ച് കുതിർത്തതിന് ശേഷം കഴുകി കളയാം. അതുപോലെ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലാസ്റ്റ് ഒരു ബക്കറ്റ് വാഷ് കൊടുക്കണം കേട്ടോ. അതായത് മുടിയെല്ലാം കഴുകി കഴിഞ്ഞിട്ടും ഒരു പാത്രത്തിൽ വെച്ച് അലമ്പി കഴുകിയെടുക്കണം.
കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒന്നും നമ്മുടെ തലമുടിയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുക. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുന്ന ഹെയർ ക്രീമുകൾ, ഹെയർ പാക്കുകൾ, ഹെയർ ടോണിക്കുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയും നല്ല ഭംഗി തന്നെ കിടക്കും കേട്ടോ. അതും വളരെ ചുളിവൊന്നും ഇല്ലാതെ നല്ല നേരെയായിട്ടൊക്കെ കിടക്കാൻ സാധിക്കാനുള്ള കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ഒക്കെയുണ്ട്. അല്ലാതെ പാർലറിൽ പോയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ തരണം കേട്ടോ. Thank you.